ചട്ടമ്പി, ചട്ടമ്പി. അതേ വന്നത്. രാവിലെ തന്നെ എൻ്റെ കൂടെ ചായക്കട വരാൻ വേണ്ടിയിട്ടാണ് ഈ റെഡിയാണത്. അല്ലടാ, ആ ചൂലൊക്കെ അവിടെ വലിച്ചു വാരിയിട്ട്. പോവാ, നമുക്ക് ചായക്കടയിൽ പോവാ. ഏ, ആ, അമ്മ വരില്ല കേട്ടോ, അമ്മക്ക് പണിയുണ്ട് ഇവിടെ. ആ, എന്നാ വാ, എഴുന്നേക്ക് വാ, പോവാ വാ. ആ, എന്നല്ല, വാ പോവാ. ഞാൻ പോണേ. ഷൂ ഇടണ്ട, ഷൂ. അച്ഛൻ ചെരുപ്പിടാൻ വേണ്ടി പോണേ. ചെപ്പനൊന്നും ചെയ്യല്ലേ. മാറ കിച്ചപ്പ.
ടാറ്റാ.
ചായക്കട പോവാ. മതിയോ ചായ? നമ്മ അച്ഛനും മോനും എവിടെ പോണേ? ചട്ടമ്പി, അമ്മ വന്നില്ല. നമ്മ അച്ഛൻ മോന് മാത്രം പോണുള്ളൂ. നമുക്ക് വീട്ടിൽ പണിയുണ്ട്. നോക്ക്, ഇതാരാണ്? ഏ ചട്ടമ്പി. എന്നാ ചായക്കടയിൽ പോയിട്ട് മുട്ട പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയത് കഴിക്കാം. ആ, ഇനി ചായയും കുടിക്കാം കേട്ടാ. അങ്ങനെ നമ്മൾ ചായക്കട എത്തിയിരിക്കുന്നു ഗായ്സ്. ചട്ടമ്പിയുടെ ചായക്കട.
ഇവിടെ ചട്ടമ്പിക്ക് കുറച്ച് ഫാൻസ് ഉണ്ട്. കുറച്ച് വയസ്സായ ആൾക്കാരാണ്. എല്ലാ ദിവസവും ചായ കുടിക്കാൻ ചെല്ലാൻ നേരത്ത് ചട്ടമ്പീനെ കളിപ്പിക്കുന്ന കുറച്ച് ആൾക്കാർ. ഈ ഇരിക്കുന്ന അപ്പാപ്പൻ അതിലൊന്നാണ്.
അപ്പനെടുത്ത് കൊണ്ടാ. അവൻ ഓടും അവൻ. വീഴല്ലേ വീഴല്ലേ വീഴല്ലേ. ഇന്നിവിടെ ഒരു അങ്കൊരിക്കും മുട്ട പുഴുങ്ങിയത് കഴിക്കാനായിട്ട് അല്ലേ? അച്ഛൻ മുത്ത എവിടെയാണ്?
ഇഷ്ടമായ?
ചക്കരെ, ഇവിടെ മൊത്തം കുളമാക്കി.
ഗ്യാസിന്റെ ഗോഡൗണിലെ എളുപ്പപ്പണി.